ഒരു കുന്തിരിക്കം നാഥനു കാഴ്ചയേകാൻ കിഴക്കുള്ള ശാസ്ത്രികൾ മൂന്നും മിന്നും താരം വാനിൽ കണ്ടു. താരം നോക്കി യാത്രയായി ബേത്ലഹേം പുൽക്കൂട്ടിൽ വന്നു. മിന്നും താരം വാനിൽ കണ്ടു. താരം നോക്കി യാത്രയായി ബേത്ലഹേം പുൽക്കൂട്ടിൽ വന്നു. ബേത്ലഹേം പുൽക്കൂട്ടിൽ വന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോവാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏക ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. യോഹന്നാൻ മൂന്ന് പതിനാറ്. ഉന്നതത്തിലെ മഹത്വം വേണ്ട എന്ന് വെച്ച് മനുഷ്യനായി പിറന്ന ദൈവം പങ്കുവയ്പ്പിലെ നന്മകളിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. പങ്കുവയ്ക്കുക എന്നതിനേക്കാൾ വാരിക്കൂട്ടുക എന്നതാണ് ഇന്ന് എവിടെയും ലക്ഷ്യം. വാരിക്കൂട്ടുന്നത് സ്ഥിരമായി സന്തോഷം നമുക്ക് നൽകുകയില്ല. മനുഷ്യരുമായി പങ്കുവയ്ക്കാൻ ദൈവം തയ്യാറായത് നമ്മളോടുള്ള അഗാധമായ സ്നേഹം കൊണ്ടാണ്. ക്രിസ്മസ് നമ്മെ നിസ്വാർത്ഥമായ പങ്കുവയ്പ്പിനായി ക്ഷണിക്കുകയാണ്. ദാനമായി ലഭിച്ചതെല്ലാം ദാനമായി നൽകാൻ നമ്മെ തന്നെ ഒരുക്കാം. അനാഥരെയും അവശരെയും അഗതികളെയും കരുണയോടെ ചേർത്ത് പിടിക്കുമ്പോൾ അവിടെ യഥാർത്ഥ ക്രിസ്മസ് സംഭവിക്കുന്നു. കച്ചവട മനസ്ഥിതിയുള്ള നമ്മുടെ സ്നേഹത്തെ പുൽക്കൂട്ടിലെ ക്രിസ്തുവിന്റെ പങ്കുവയ്ക്കുന്ന സ്നേഹമാക്കി മാറ്റാം. ഉണ്ണീശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഉണ്ണീശോയെ, എന്റെ ഹൃദയം മഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കി തീർക്കണമേ.
താരകങ്ങളെ, താരകങ്ങളെ, താരകജാലങ്ങളെ.
താളത്തിൽ പാടിടാമോ, താളമേളത്തിൽ പാടിടാമോ?